ഹലോ കൂട്ടുകാരെ, എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടും സന്തോഷമായിട്ടും ഹെൽത്തിയായിട്ടും ഇരിക്കുന്നെന്ന് വിചാരിക്കുന്നു. എൻ്റെ പേര് മിനി, ചാനലിൻ്റെ പേര് മിനിസ് കിച്ചൺ റെസിപ്പീസ് എന്നാണ്. ഓക്കെ കൂട്ടുകാരെ, ഞാനിന്നൊരു ട്യൂണ സലാഡിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നേക്കുന്നത്. അതിൻ്റെ ഒരു വിശദമായ ഒരു വീഡിയോ ആണ്. സലാഡാണ്, അതുകൊണ്ട് എന്താ ഇത്രയും വലിയ വീഡിയോ ഇടുന്നതെന്ന് വിചാരിക്കേണ്ട, അത് ഡീറ്റെയിൽസായിട്ട് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഫസ്റ്റ് ഞാൻ ഓരോന്നെടുത്ത് വെച്ചത് വെറുതെ ഷോയ്ക്ക് വേണ്ടി എടുത്ത് വെച്ചതാണ്. ഓക്കെ, പാത്രങ്ങളൊക്കെ. പിന്നെ നമ്മൾ സലാഡിന് ആവശ്യമായ കാര്യങ്ങൾ നോക്കാം. ഒരു പച്ചമുളക് എടുത്തിട്ടുണ്ട്, അത് മുഴുവനായിട്ടും വേണ്ട, കുറച്ച് മതിയാവും. രണ്ട് കുക്കുംബറും കൂടെ എടുത്തിട്ടുണ്ടേ. പിന്നെ നമുക്കതിലേക്ക് ആവശ്യമായ തക്കാളിയും കൂടെ എടുത്തിട്ടുണ്ട്. ഞാൻ കുറച്ച് കുഞ്ഞ് തക്കാളിയാണ് എടുത്തേക്കുന്നത്. പിന്നെ ഒലിവ് ഓയിൽ അതിലേക്ക് ചേർക്കാനായിട്ട് നല്ല ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഒലിവിൻ്റെ ഓയിൽ ചേർക്കുന്നത് ആരോഗ്യത്തിനും നല്ലതാണ്. വീട്ടിലുള്ളവരൊക്കെ അത് എടുക്കാം, ഇല്ലാത്തവർക്ക് അത് ഇടണമെന്ന് ആവശ്യമില്ല. പിന്നെ നമ്മളതൊരു പാപ്രിക്ക പെപ്പർ മിക്സാണ്. അപ്പോൾ ഞാൻ ഇതിൻ്റെ എരിവ് ബാലൻസ് ആക്കാനായിട്ട് ഞാൻ അതും കൂടെ ചേർക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഈ ഒരു ട്യൂണയാണ് ഞാൻ എടുത്തേക്കുന്നത്. ഈ ഒരു ട്യൂണ നമുക്ക് നമ്മൾക്ക് കിട്ടുന്നത് ഏത് ട്യൂണയാണോ നമുക്ക് അവൈലബിളായിട്ടുള്ളത് ആ ട്യൂണ നമുക്ക് ചേർക്കാം. ഓക്കെ, പിന്നെ അതിലേക്ക് ആവശ്യമായിട്ടുള്ളത് മയോണൈസാണ്. ഒരു ഒന്ന് ഒന്നര സ്പൂൺ അങ്ങനത്തെ അളവിൽ മതിയായിരിക്കും. അപ്പോൾ ഞാൻ ഈ ഒരു മയോണൈസാണ് എടുക്കുന്നത്. പിന്നാലെ നമ്മളൊരു മയോണൈസിൻ്റെ റെസിപ്പി ചെയ്തില്ലേ, അപ്പോൾ നമ്മൾ വാങ്ങിയത് അവിടെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒന്ന് ഒരു ഒന്നൊന്നര സ്പൂൺ മതിയല്ലോ. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ എടുത്ത് എല്ലാ സാധനങ്ങളും എടുത്ത് എടുത്ത് വച്ചിട്ടുണ്ട്, ഒരുക്കി എടുത്ത് വച്ചിട്ടുണ്ട്. നമ്മളിനി അത് പൊടിപ്പൊടിയായിട്ട് അരിഞ്ഞിട്ട് വരാം. ഞാനിങ്ങനെയാണ് അരിഞ്ഞെടുക്കുന്നത്, കണ്ടില്ലേ എത്രത്തോളം. കാരണം അത് എല്ലായിടത്തും നമ്മൾ മിക്സ് ആക്കുമ്പോഴത്തേക്ക് എല്ലായിടത്തും എത്തുമ്പോൾ എരിവ് കറക്റ്റായിട്ടിരിക്കാനായിട്ടാണ്. കുഞ്ഞു കുട്ടികളാണ് കഴിക്കുന്നതെങ്കിൽ അവർക്ക് വായിക്ക് ഭയങ്കരമായിട്ട് എരിവ് പറ്റത്തില്ലല്ലോ, അതുകൊണ്ടാണ് അങ്ങനെ. ഓക്കെ, വെള്ളരിക്ക സോറി കുക്കുംബർ കുഞ്ഞ് കുഞ്ഞു കുഞ്ഞായിട്ട് അരിയാനായിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ തക്കാളി തക്കാളി ഞാൻ നാല് നാലായിട്ടാണ് മുറിച്ചിടുന്നത്, കുഞ്ഞല്ലേ അതുകൊണ്ട്. പിന്നെ ഞാൻ കുറച്ച് മല്ലിയില, അപ്പോൾ അതും കൂടെ കുഞ്ഞായിട്ട് അരിഞ്ഞിട്ട് വരാം. എല്ലാം കൂടെ അരിഞ്ഞിട്ട് ഞാനൊന്നും കൂടെ കാണിച്ചു തരാം. ഓക്കെ, നമ്മളതെല്ലാം കൂടെ എടുത്ത് മിക്സാക്കാനായിട്ടൊരു ബൗളെടുത്ത് വെച്ചിട്ടുണ്ട്. നേരത്തെ ഞാൻ അരിഞ്ഞെടുത്ത സാധനം നമുക്കതെല്ലാം ഓരോന്നോരോന്നായിട്ട് ആ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ക്യാമറ എൻ്റെ കൈ പിടിച്ചിട്ടാണ് ഞാൻ എടുക്കുന്നത്. എനിക്ക് സ്റ്റാൻഡൊന്നുമില്ല. തൽക്കാലത്തേക്ക് എല്ലാവരും സഹകരിക്കണം. നമുക്കൊരു സ്റ്റാൻഡൊക്കെ മേടിച്ച് നല്ല നീറ്റായിട്ട് നല്ല ക്വാളിറ്റി ആയിട്ടൊക്കെ വീഡിയോസ് പുറകെ വരുന്നതായിരിക്കും. തൽക്കാലത്തേക്ക് ഇപ്പോഴത്തേക്ക് ക്ഷമിക്കുക. പിന്നെ ഞാൻ കുറച്ച് സവാള കൂടെ എടുക്കാൻ നേരത്തെ പറയാൻ മറന്നുപോയി. കുറച്ച് സവാള കൂടെ എടുത്തിട്ടുണ്ടേ. അതും കൂടെ ഇടുമ്പോഴാണ് ഒന്നും കൂടെ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാകുന്നത്. വേണമെങ്കിൽ നാരങ്ങ നീര് ചേർക്കാം, പക്ഷേ ഞാൻ ചേർക്ക് ഇതിലോട്ട് ഞാൻ ചേർക്കുന്നില്ല. ഓക്കെ, അതിനുശേഷം ഞാനതിലേക്ക് ഞാൻ നേരത്തെ എടുത്ത് വെച്ച ടൂണ പൊട്ടിച്ച് അതിലിട്ടിട്ടുണ്ട്. പിന്നെ നമുക്കതിലേക്ക് മയോണസ് ചേർത്ത് കൊടുക്കാം. ഓക്കെ, നമുക്ക് കുറച്ച് കൂടെ ഒരു കൂടുതൽ വേണമെങ്കിൽ ഒരു രണ്ട് സ്പൂണൊക്കെ ചേർക്കാം. ഞാനൊരു ഒന്നൊന്നര സ്പൂണ് അടുപ്പിച്ചേ ചേർക്കുന്നുള്ളൂ, അത് മതിയാവും. പിന്നെ ആവശ്യത്തിന് ഉപ്പിടുന്നുണ്ട്. അവരവരുടെ ടേസ്റ്റിനനുസരിച്ച് കൂടുതലാണെങ്കിൽ കൂടുതൽ, കുറച്ചാണെങ്കിൽ കുറച്ച്, അങ്ങനെ എടുക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ ഞാൻ നേരത്തെ കാണിച്ചില്ലേ, അത് പാപ്രിക്കയും കുരുമുളകിൻ്റെ മിക്സ്, അതൊന്ന് അതിൻ്റെ പൊടിയും കൂടെ കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിടുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഒരുപാട് എരിവുമില്ല, എന്നാൽ ഒരുപാട് എരിവ് കുറഞ്ഞതുമില്ല. അത് നല്ല എല്ലായിടത്തും ഈ എത്തുകയും ചെയ്യും. പിന്നെ അത് നന്നായിട്ട് കടിക്കാനുമുണ്ട്, നല്ല ടേസ്റ്റാണ് അങ്ങനെ ആകുമ്പോഴേ. അതുകൊണ്ടാണ് ഞാനത് ചേർക്കുന്നത്. എന്നിട്ട് നമുക്കിതെല്ലാം കൂടെ നന്നായിട്ട് ഒന്ന് നന്നായിട്ട് മിക്സാക്കി എടുക്കണം. ഞാൻ കയ്യിൽ ഫോൺ പിടിച്ചിട്ട് എടുക്കണം എടുക്കുന്നത് കൊണ്ടാണ് ഞാനിങ്ങനെ കിടന്ന് ആടിക്കൊണ്ടിരിക്കുന്നത്. അതിപ്പം പുതിയതായിട്ട് വീഡിയോ ചെയ്യുന്ന എല്ലാവർക്കും അത് മനസ്സിലാകുമല്ലോ. വീഡിയോ ചെയ്യുന്ന എല്ലാവർക്കും തന്നെ അതറിയാം. ഓക്കെ, തൽക്കാലത്തേക്ക് ക്ഷമിക്കുക, വേറെ വഴിയില്ല. എനിക്കിപ്പോൾ ഉടനെ സ്റ്റാൻഡ് മേടിക്കാനുള്ള ഒരു സാഹചര്യമല്ല, അതുകൊണ്ടാണ്. ഓക്കെ, നമ്മൾക്കിതിനിപ്പോൾ ഇതെല്ലാം കൂടെ മിക്സാക്കാം. ഞാൻ ഈ ഒരു രീതിക്ക് മിക്സാക്കി എടുത്തിട്ടുണ്ടേ. ഇത് കാണുന്ന പോലെ തന്നെ അത് കഴിക്കാനും അതുപോലെ തന്നെ കളർഫുള്ളുമാണ്. നമ്മൾ കുട്ടികൾക്കൊക്കെ നമ്മൾ ഒരു മയോണൈസ് ഉണ്ടാക്കിയ റെസിപ്പി ഞാൻ നേരത്തെ ചാനലിൽ ഇട്ടിട്ടുണ്ട്, കാണാത്തവർ കണ്ടു നോക്കണം. അതുപോലെ തന്നെ ഇതും നമുക്ക് വെറുതെ വേണമെങ്കിലും കഴിക്കാം, ഹെൽത്തിന് നല്ലതാണ്. പിന്നെ ഡയറ്റ് ചെയ്യുന്നവർക്ക് നല്ലതാണ്. വേറെ കുട്ടികൾക്ക്, ഹോസ്റ്റലൈസ് ആയിട്ടുള്ള കുട്ടികൾക്ക് ഉണ്ടാക്കി വെച്ചിരിക്കാനൊന്നും പറ്റത്തില്ല. അവർക്ക് വേണമെങ്കിൽ ഇതുപോലെ വേ മേടിച്ച് കൊണ്ടുപോയി കഴിഞ്ഞാലും ഉണ്ടാക്കാം, റൂമിലായാലും. കാരണം നമ്മളിത് കുക്കൊന്നും ചെയ്യുന്നില്ലല്ലോ. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ജോലിക്ക് പോകുന്നവർക്ക്, സ്കൂളിൽ പോകുന്ന മക്കൾക്ക്, നഴ്സറി കുഞ്ഞുങ്ങൾക്ക് വരെ നമുക്ക് കൊടുത്തുവിടാൻ പറ്റും. പിന്നെ അതിലേക്ക് ഞാൻ നേരത്തെ മിക്സാക്കി വെച്ചിട്ട് ഒരു പാത്രത്തിലാക്കിയിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഒലിവ് ഓയിലും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ തന്നെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നാരങ്ങാ നീര് ചേർക്കാവുന്നതാണ്. ഞാനിതിൽ ചേർക്കുന്നില്ല. ഓക്കെ, എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും thank you very much. Like ചെയ്യുക, ഷെയർ ചെയ്യുക.